നമ്മളെ തെയ്യോട്ട് കാവിൽ theyyam തുടങ്ങലായി കേട്ടാ. വൃശ്ചികം 17, അതായത് ഡിസംബർ 3-ാം തീയതി theyyam തുടങ്ങും. കണ്ണൂർ ജില്ലയിലെ ആലപ്പടമ്പ് ഗ്രാമത്തിലാണ് തെയ്യോട്ടുകാവ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ഒരു മാസത്തോളം ഇവിടെ theyyam ഉണ്ടാവും. ആദ്യത്തെ ദിവസം തന്നെ theyyam കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കൂല. theyyam കെട്ടുന്ന മാവിലാൻ സമുദായക്കാർക്ക് മാത്രമേ അന്ന് theyyam കാണാൻ പറ്റുള്ളൂ. വളരെ വ്യത്യസ്തമായിട്ടുള്ള ആചാരമാണ് ഇവിടെ പിന്തുടരുന്നത്. theyyam നടക്കുന്ന കാവിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരെയാണ് ശരിക്കുള്ള തെയ്യോട്ടുകാവ്. 35 ഏക്കറോളം വരുന്ന കാവിൽ പള്ളിയറയോ വിഗ്രഹമൊന്നുമില്ല. കുറേ ഓട്ടുമണികൾ തറപ്പിച്ച് നിർത്തിയിരിക്കും. ഒരു തേക്കൂറ്റി മാത്രമാണ് ദേവാരൂഢം എന്ന നിലയിലുള്ളത്. ഇവിടെ theyyam കെട്ടി ആടൂല. പകരം theyyam നടക്കുന്ന സമയത്ത് ദൈവം വീടുന്ന് theyyam നടക്കുന്ന കാവിലേക്ക് എഴുന്നള്ളുമെന്നാണ് വിശ്വാസം. പയ്യന്നൂരത്തെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമായിട്ട് ഈ കാവിന് ബന്ധമുണ്ട്. തെയ്യോട്ട് കാവിലത്തെ പ്രധാന തെയ്യായ മുതലാളർ theyyam പയ്യന്നൂർ പെരുമാളുടെ പുത്രനാണെന്നാണ് സങ്കല്പം. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലത്തെ ആരാധനാ മഹോത്സവം കഴിഞ്ഞതിന് ശേഷം ആടുന്ന ദീപവും തിരിയും കൊണ്ടുവന്നിട്ടാണ് ഈ കാവിൽ കളിയാട്ടം ആരംഭിക്കൽ. ഇവിടെ കുത്തുവിളക്കിൻ്റെയും ചൂട്ടിൻ്റെയും വെളിച്ചം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കളിയാട്ടത്തിൻ്റെ അവസാന നാളുകളിൽ കൈക്കോളൻ എന്ന തെയ്യക്കോലം മുതലാള തെയ്യത്തിൻ്റെ പ്രതിപുരുഷനായിട്ട് അകമ്പടിക്കാരോട് കൂടിയിട്ട് ഗ്രാമത്തിലെ വീടുകൾ സന്ദർശിച്ച് വാഴക്കുല, അടക്ക തുടങ്ങിയവ ദക്ഷിണയായിട്ട് സ്വീകരിക്കും. തങ്ങളുടെ കാർഷിക വിളകളെ സംരക്ഷിച്ച് എല്ലാ ബാധകളെയും അകറ്റുന്ന ഗ്രാമത്തിൻ്റെ രക്ഷാദേവതയ്ക്ക് കാർഷിക വിളകളിൽ ഒരു പങ്ക് നൽകുന്നതാണ് ഈ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. 45 കിലോ ഭാരമുള്ള വെള്ളോട് കൊണ്ട് നിർമ്മിച്ച തിരുമുടി ഈ തെയ്യത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഈ മുടി തെയ്യക്കാരൻ പരസ്പര സഹായമില്ലാണ്ട് തലയിൽ ഉറപ്പിച്ച് നിർത്തണം. മാവില സമുദായക്കാരാണ് ഈ തെയ്യക്കോലം കെട്ടുന്നത്. മുടി തലയിൽ ഉറപ്പിച്ച് നിർത്താനാകാത്ത ദിവസം theyyam ഉണ്ടാവില്ല. വ്രതത്തിൽ ഭംഗം വരുത്തിയത് കൊണ്ടാണ് മുടി ഉറക്കാതെ പോകുന്നത് എന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. ബാക്കിയെല്ലാ തെയ്യക്കോലങ്ങളും നേരിട്ട് ഭക്തരെ അനുഗ്രഹിക്കുമ്പോൾ മുതലാള theyyam ഭക്തരെ നേരിട്ട് അനുഗ്രഹിക്കാറില്ല. തൻ്റെ അച്ഛൻ പയ്യന്നൂർ പെരുമാള് ഗുണം വരുത്തി രക്ഷിക്കും എന്നാണ് ഈ തെയ്യത്തിൻ്റെ അനുഗ്രഹവചനം. കാണിക്ക അർപ്പിക്കാൻ വേണ്ടിയിട്ടും തെയ്യത്തിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ആർക്കും അനുവാദമില്ല. മഞ്ഞക്കുറിയായിട്ട് നിൽക്കുന്ന സമുദായക്കാരനെ കാണിക്ക അർപ്പിച്ചിട്ട് മഞ്ഞക്കുറി വാങ്ങണം. theyyam കാണാൻ പോയാൽ തിരുമുറ്റത്തേക്ക് ആർക്കും പ്രവേശനമില്ല. ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഒരു തരത്തിലും എടുക്കാൻ വിടൂല. കാവിൻ്റെ ഫോട്ടോ പോലും എടുക്കാൻ വിടൂല. രാത്രിയാണ് theyyam ഉണ്ടാവല്. വൈദ്യുതി വിളക്കോ അലങ്കാര വിളക്കോ ഒന്നും ഉണ്ടാവില്ല. വൃശ്ചിക സംക്രമം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചക്കും theyyam ഉണ്ടാവും. സംക്രമ ദിവസമാണ് theyyam കൃത്യമായിട്ട് അവസാനിക്കുന്ന ദിവസം അറിയാൻ പറ്റുക. എന്നാലും ഡിസംബർ അവസാനം വരെ theyyam ഉണ്ടാവും.